രണ്ടാം പിണറായി വിജയൻ സർക്കാർ കഴിഞ്ഞ 3 വർഷം കൊണ്ട് നടപ്പിലാക്കിയ വാഗ്ദാനങ്ങളുടെ പട്ടിക പുറത്തുവിട്ടിരുന്നല്ലോ. അത് കണ്ടപ്പോൾ തോന്നിയത് വെറും പുച്ഛമാണ്. ഇത്രയും തൊലിക്കട്ടിയുണ്ടെന്ന് പ്രോഗ്രസ് റിപ്പോർട്ട് അവതരിപ്പിച്ചത് വഴി ഒരിക്കൽ കൂടി പിണറായി തെളിയിച്ചു എന്ന് പറയാം. സുതാര്യതയും വിശ്വാസ്യതയും ജനകീയതയും കൊണ്ട് എഴുതേണ്ടതാണ് സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട്. എന്നാൽ പുറത്തുവിട്ട നിർണായക രേഖയിൽ കണ്ടതൊക്കെ എവിടെയെന്ന് തിരയുകയാണ് ഇപ്പോഴും കേരളം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ മാതൃകാ പെരുമാറ്റച്ചട്ട കാലാവധി കഴിയാൻ നോക്കിയിരിക്കുകയായിരുന്നു പിണറായി സർക്കാർ. പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതിന്റെ തൊട്ടുപുറകെ സെക്രട്ടേറിയറ്റ് ജീവനക്കാരില്ലാതെ കഴിഞ്ഞ 2 വർഷവും ചെയ്ത പോലെ സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി ജനങ്ങൾക്ക് മുമ്പിൽ സമർപ്പിച്ചപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാവുന്നു. പിണറായി സർക്കാർ അവകാശപ്പെടുന്ന നേട്ടങ്ങളുടെ ഈ വ്യാജ റിപ്പോർട്ട് കണ്ട് കേരളത്തിലെ ജനങ്ങൾ കൈയടിക്കണമെന്നാണോ മുഖ്യമന്ത്രിയും അണികളും വിചാരിച്ചു വെച്ചിരിക്കുന്നത്? കൊള്ളാം, ശരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ ജനം നൽകിയ മറുപടി പാഠങ്ങളല്ലേ യഥാർത്ഥത്തിൽ സർക്കാരിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട്. മത്സരിച്ച 20 സീറ്റിൽ ഒരു സീറ്റ് മാത്രം നേടി LDF തോറ്റു തുന്നം പാടിയെങ്കിലും പ്രോഗ്രസ് റിപ്പോർട്ട് അച്ചടിച്ച് ജനങ്ങൾക്ക് മുന്നിൽ നിന്ന് നാണമില്ലാതെ പച്ചക്കള്ളം വിളിച്ചു പറയാൻ സർക്കാർ കാണിച്ച ധൈര്യത്തിനിരിക്കട്ടെ ഒരു സല്യൂട്ട്. കാരണം കഴിഞ്ഞ 3 വർഷത്തെ ഭരണത്തിന് വോട്ടർമാർ കൊടുത്ത പ്രോഗ്രസ് റിപ്പോർട്ടാണല്ലോ ഇപ്പോൾ സർക്കാരിന്റെ കയ്യിലുള്ളത്. സർക്കാരിന്റെ കെടുകാര്യസ്ഥത കാരണം സകല ജനങ്ങളും പൊറുതിമുട്ടിയ പിണറായി സർക്കാരിന്റെ ഒരു അധികാര വർഷം കൂടിയാണ് കടന്നുപോയത്. ഗുണ്ടാവിളയാട്ടം, സപ്ലൈകോയിലെയും പൊതുവിപണിയിലെയും വിലക്കയറ്റം, ക്ഷേമ പെൻഷൻ മുടങ്ങൽ തുടങ്ങി അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ മാറ്റിവെക്കാനാവാത്ത പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാതെ സർക്കാർ നോക്കുകുത്തിയായ വർഷങ്ങളാണ് കടന്നു പോകുന്നത്. ഈ നാടിനെ സാക്ഷിയാക്കിയാണ് കടന്നു പോകുന്നത്. ജനകീയ പ്രശ്നങ്ങൾ പരിഹരിക്കാതെ തെരഞ്ഞെടുപ്പിന് മുമ്പ് മന്ത്രിസഭ ഒന്നാകെ നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് വീണ്ടും ഒരു യാത്ര നടത്തിയാൽ ജനമനസ്സിൽ ഇടം നേടാമെന്നാണോ പിണറായി സർക്കാർ ധരിച്ചു വെച്ചിരിക്കുന്നത്? പ്രശ്നപരിഹാരത്തിന് പകരം പിണറായി പറയുന്ന ന്യായം കേരളത്തിലെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം കേന്ദ്ര സർക്കാരാണെന്നാണ്. ഈ പറഞ്ഞു നടക്കുന്ന ഉത്സാഹം എന്തേ മുഖ്യൻ കാര്യത്തോടടുക്കുമ്പോൾ കാണിക്കാത്തത്? സർക്കാർ ജീവനക്കാരുടെ ക്ഷാമബത്തയും ക്ഷേമ പെൻഷൻകാരുടെ കുടിശ്ശികയും ഉടൻ വിതരണം ചെയ്യുമെന്നും മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. സാമ്പത്തിക പ്രതിസന്ധി കാരണം ഇവയൊന്നും നൽകാൻ കഴിയില്ലെന്നായിരുന്നു ഇതുവരെ പിണറായി സർക്കാർ പറഞ്ഞിരുന്നത്. എന്നാൽ അത് മാറ്റിപ്പറയാൻ വോട്ടെടുപ്പ് ഫലം വേണ്ടി വന്നു എന്ന് പറയാം. ഇരട്ടച്ചങ്കനും കൂട്ടരും ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. വാഗ്ദാനങ്ങൾ വെറുതെ വാരിക്കോരി നൽകിയാൽ മാത്രം പോരാ, അതിലൊന്നെങ്കിലും നടപ്പിലാക്കി കാണിക്കാനുള്ള ധൈര്യം കാണിക്കണം സർ. കഴിഞ്ഞ 3 വർഷം ഈ സർക്കാർ എന്തു ചെയ്തെന്നും എന്തു ചെയ്തില്ലെന്നും ജനങ്ങൾക്ക് നന്നായി അറിയാം സർ. വാഗ്ദാനം പാലിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അതും അതിന്റെ കാരണവും കൂടി പ്രോഗ്രസ് റിപ്പോർട്ടിൽ തുറന്നു പറയാൻ തയ്യാറാകണം സർ. അല്ലാതെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു എന്ന വാമൊഴി നാഴികയ്ക്ക് 40 വട്ടം ഉരുവിട്ട് ജനങ്ങളെ ഇനിയും ഇട്ട് തട്ടിക്കളിക്കരുത്. നാണം വേണം ലേശം. ആദ്യം പറഞ്ഞ വാഗ്ദാനം പാലിക്ക്, എന്നിട്ട് അടുത്ത വാഗ്ദാനം കൊടുക്കാം.